ശൂലം കുത്തിയിട്ട് കിടന്നുകൊണ്ട് ശരീരത്ത് മൊത്തം കുത്തിയിട്ട് കിടന്നുകൊണ്ട് തുള്ളിച്ചാടുന്ന കണ്ടോ, ദൈവത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസിയിൽ പെടുമോ സാർ? സോറി മാഡം. ആ കൊച്ചിനെയൊക്കെ പിടിച്ച് എന്തിനാണ് ഇതിനെ നടുക്കൊണ്ടിരുത്തിയിരിക്കുന്നത്? അയ്യോ, ഇവന്മാർക്കോ ബോധമില്ല. ശരീരം നോവിച്ചാൽ പ്രീതിപ്പെടുന്ന ദൈവമാണെങ്കിൽ ആ ദൈവം എന്നാ ദുഷ്ടനായിരിക്കും അല്ലേ? ഇവർ ഈ ദേഹത്തോട് ഈ സാധനം ചൂണ്ട കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഇത് നാളെ ഇവർക്ക് പഴുക്കുക. നല്ല രീതിയിൽ സെപ്റ്റിക്കായിട്ട് ദേഹം മൊത്തം സെപ്റ്റിക്കായിട്ട് കിടന്നോ, ഈ കൈ കടിച്ചാൽ ആരെങ്കിലും കാണുമോ? ദൈവവും കാണത്തില്ല, നേഴ്സുമാരും ഡോക്ടർമാരും കാണും, അത്രേ ഉള്ളൂ. പാമ്പഴയുന്ന പോലെ അങ്ങോട്ട് എഴയുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ആളുകൾ കൂടിയിട്ട് ഒന്നിച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് വിശ്വാസത്തിൻ്റെ ഭാഗവും ദൈവാനുഗ്രഹവും അല്ലേ? അതേസമയം ഇങ്ങനെയുള്ളൊരു കാര്യം ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്താലോ, ഈ അതായത് ഈ മുഷിഞ്ഞ ഷർട്ടൊക്കെ ഇട്ടിട്ട് ചില ആളുകളെ കണ്ടില്ലേ, എന്നിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി കാണും, അതൊക്കെ വെച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചോണ്ടൊക്കെ ഇരിക്കും. ഇവരെ കാണുമ്പോഴത്തേക്കും സാധാരണ ആളുകൾ എന്താ പറയുക, ഇവന് എന്നാ പറയുന്നത്, അയ്യോ അവന് ഭ്രാന്താണ് എന്നല്ലേ പറയത്തുള്ളൂ. Hundred percentage literacy sir, yes sir. ഇങ്ങനെ ഒരു സംഭവം നടന്നത് എല്ലാവരുടെയും ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? കുറച്ച് ദിവസമായെന്ന് തോന്നുന്നു.
Kerala sir hundred percent literacy sir.
അപ്പോൾ ഞാൻ ഈ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേ ഈ വീഡിയോക്കില്ലേ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസിയുടെ കാര്യമൊക്കെ കറക്റ്റാണെന്ന് മനസ്സിലാകുന്നതേ. എൻ്റെ പൊന്നെ, ആരാണ്ട് എന്തോ ഒരു കോമഡി അടിച്ചു, അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നു. എന്നാ ഒരു പുള്ളിക്കാരുടെ പേരുന്ന അഡ്വക്കേറ്റ് മനീഷ. ഇവരെന്നിട്ട് ഞങ്ങൾ നൂറ് ശതമാനം സാക്ഷരതയുള്ള ആളാണ് സാർ, അതുകൊണ്ടാണ് ഞങ്ങൾ ബീഫ് തിന്നുന്ന സാർ, വീണ്ടും മനുഷ്യനെ നാണം കെടുത്തി.
We have one hundred percent literacy. That's why we can eat any food we like. We can eat even beef.
Hundred percentage ലിറ്ററസിയുടെ ഉദാഹരണമാണോ ബീഫ് തിന്നുന്നത്? എന്നിട്ട് വേറെ ഏതാണ്ടെല്ലാം കാര്യങ്ങൾ പറയുന്നത്. അയ്യോ, പട്ടച്ചാരായ ഒഴിച്ച് കൊട്ടാരം നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി. ഇത് സൈഡിൽ കൂടെ ഓടുന്ന ഇത് കണ്ടോ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
We have one hundred percent literacy. Here Hindus, Muslims and Christians living peacefully. We have one hundred percent literacy. That's why we cast our vote wisely. The highest workers' wages in India, the first in startup ranking.
പൊതുവെ മലയാളികളുടെ ഒരു വിചാരമാണേ, എന്താ ഈ ലോകത്തിൽ ഏറ്റവും പ്രബുദ്ധർ ഞങ്ങളാണെന്ന്. ഈ രാഷ്ട്രീയക്കാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പുകഴ്ത്തി അങ്ങ് മണ്ട കയറ്റി വെച്ചിരിക്കുക. ഏ അതായത് ഞങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ ഈ ലോകത്ത് ആൾക്കാരുള്ളൂ, ഞങ്ങൾക്കാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ബുദ്ധി. മലയാളി ഡ പൊളി ഡ മാസ് ഡ, എപ്പോട്ടാ നോക്കിയാലും കാണാം, സർവ്വ സ്ഥലത്തും കമൻറ്റ് കാണാം. അതേസമയം ചില മലയാളികൾ പൊളി, ചില മലയാളികൾ മാസ്, അങ്ങനെ പറയുകയാണെങ്കിൽ രസമുണ്ട്. കാരണം ജീവിതം ഏകദേശം എല്ലായിടത്തും ഒരുപോലെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം നോർത്ത് ഇന്ത്യ നോക്കിയാലും സൗത്ത് ഇന്ത്യ നോക്കിയാലും ഇനി വേറെ ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി നോക്കിയെന്ന് പറഞ്ഞാലും പൊട്ടന്മാരും ആയിട്ടുള്ളവരും ഉണ്ട്, അതേസമയം നല്ല ബുദ്ധിയുള്ള ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് ഒരു സമൂഹം മൊത്തത്തിൽ നല്ലതാണെന്നോ ചീത്തയാണെന്നോ നമ്മൾ എങ്ങനെയാണ് ഈ പറയുന്നത്? അത് തന്നെ ഭൂലോക മണ്ടത്തരാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് പേരെ കൊന്ന ഒരു കൊലപാതകം നടന്നല്ലോ, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ പയ്യൻ. ഇവിടെ തന്നെയാണല്ലോ ഈ നരബലികളും കാര്യങ്ങളൊക്കെ നടന്നതും. ഈ അഡ്വക്കേറ്റ് മനീഷ എന്ന് പറഞ്ഞ പുള്ളിക്കാരി പറഞ്ഞത് അവർ വേണമെങ്കിൽ നോർത്ത് ഇന്ത്യൻസിനോട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണമെങ്കിൽ ശ്രമിച്ചോ, പക്ഷേ ഇവിടെ തന്നെ ജീവിക്കുന്ന നമുക്ക് തന്നെ കാണാൻ മേലെ.
ഏ ഈ രാഷ്ട്രീയക്കാരുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്നതും വെറും സിനിമാടന്മാർക്ക് വേണ്ടി തമ്മിൽ തല്ലുന്നതും ഈ പറഞ്ഞ പോലെ അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നതും എല്ലാം കേരളത്തിലല്ലേ ഈ നടക്കുന്നത്? ആണോ അല്ലയോ? എന്തെല്ലാം സംഭവങ്ങളാണ് നടക്കുന്നത്. എന്നിട്ട് മലയാളി മൊത്തത്തിൽ പൊളിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം ഊളത്തരമാണെന്നൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ഓരോ വീഡിയോസ് ഞാൻ കാണിക്കാം, അന്ധവിശ്വാസത്തിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ച് കാണിക്കാം. Hundred percentage literacy sir, ലിറ്ററസിയുള്ള നാട്ടിൽ നടക്കുന്നതാണ് സാർ ഇതൊക്കെ. ഇത് കണ്ടോ, ഇതിനകത്ത് ഞാൻ സൗണ്ട് ഇടുന്നില്ല, കോപ്പിറൈറ്റ് പിടിക്കും. കണ്ടോ കണ്ടോ കണ്ടോ, ശൂലം കുത്തിയിട്ട് കിടന്നുകൊണ്ട് ശരീരത്ത് മൊത്തം കുത്തിയിട്ട് കിടന്നുകൊണ്ട് തുള്ളിച്ചാടുന്ന കണ്ടോ, ദൈവത്തിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസിയിൽ പെടുമോ സാർ? സോറി മാഡം, മനീഷ മാഡം, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നൂറ് ശതമാനം സാക്ഷരതപ്പെടുന്ന കാര്യമാണല്ലോ അല്ലേ? അതുകൊണ്ട് ഒരു ഒരു അയ്യോ, അതുകൊണ്ട് ഒരു കൊച്ച് ഇതിന് ഇടയ്ക്കൂടെ നോക്കി ഒരു കൊച്ചിനെ പിടിച്ചിരുത്തിയിരിക്കുന്നുണ്ട്. ആ കൊച്ചിനെ ഇവനൊക്കെ തന്നെത്താനെ ആ ആ പാവം കൊച്ചിനെ, അതിനാണെങ്കിൽ ഒന്നും അറിയാൻ പോലും വരാതെ ആ കൊച്ചിനെയൊക്കെ പിടിച്ച് എന്തിനാണ് ഇതിനെ നടുക്കൊണ്ടിരുത്തിയിരിക്കുന്നത്? അയ്യോ, ഇവന്മാർക്കോ ബോധമില്ല. എന്തോന്നടാ ഇത്? ഇവരുടെയൊക്കെ ഈ ദൈവവിശ്വാസം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ശരീരം നോവിച്ച് കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, ശരീരം നോവിച്ചാൽ പ്രീതിപ്പെടുന്ന ദൈവമാണെങ്കിൽ ആ ദൈവം എന്നാ ദുഷ്ടനായിരിക്കും അല്ലേ? നമ്മളോട് നമ്മുടെ അമ്മയോ അച്ഛനോ പറയുകയാണ്, എടാ നീ നാളെ പോയി കവിളേക്കട ശൂലം കുത്തണം, അല്ല കയ്യക്കട എല്ലാം ശൂലം കുത്തിയിട്ട് അല്ല കൈയൊക്കെ കീറി ഇതുപോലെ തുള്ളിക്കൊണ്ട് വാ, തുള്ളിക്കൊണ്ട് വന്നാലേ നിനക്ക് ഞാൻ ചോറ് തരത്തുള്ളെന്ന് ഏതെങ്കിലും തന്തയും തള്ളയും പറയുമോ? ഇല്ല. അപ്പോൾ പിന്നെ ദൈവം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിനെ നമുക്ക് ദൈവമായിട്ട് കണക്കാക്കാൻ പറ്റുമല്ലോ? ചെകുത്താനായിട്ടല്ലേ കണക്കാക്കാൻ പറ്റുള്ളൂ. വന്ന് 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 വന്നുണ്ടല്ലോ ഈ ദുരാചാരം അങ്ങോട്ട് കൂടിയിട്ടേ, എനിക്കൊന്ന് പണ്ട് കാലങ്ങളിൽ ഇത്ര ഇല്ലായിരുന്നു തോന്നുന്നു. ഇപ്പോഴാണ് ഈ ദുരാചാരങ്ങൾ മൊത്തം അങ്ങോട്ട് കംപ്ലീറ്റ് കയറാൻ തുടങ്ങിയത്. നോർത്ത് ഇന്ത്യൻസിന് വിവരമില്ല, തമിഴന്മാർക്ക് വിവരമില്ല, ആർക്കും വിവരമില്ല, മലയാളികൾക്ക് മാത്രം വിവരമുള്ളതെന്നൊക്കെ പറയുന്ന ആളുകളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. എന്നാലേ അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഒരിക്കലും മൊത്തത്തിൽ ഒരു സമൂഹം മാസാണ്, പൊളിയാണ്, ആ മലയാളി പ്രബുദ്ധനാണ്, മലയാളിയെ കഴിഞ്ഞിട്ടുള്ളതെന്ന് ഒരിക്കലും പറയരുത്. കാരണം ഇവരും മലയാളികളാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്നാണെന്നറിയോ, ഇവർ ഈ ദേഹത്തോട് ഈ സാധനം ചൂണ്ട കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഇത് നാളെ ഇവർക്ക് പഴുക്കുക, സെപ്റ്റിക് ആവുകയെന്ന് വെച്ചോ, ഇവരെന്ത് ചെയ്യും? ഹോസ്പിറ്റലിൽ പോവോ അതോ ഈ ദൈവത്തിൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവോ? ഇത്ര എനിക്ക് ചോദിക്കാനുള്ളൂ. നേരെ ഹോസ്പിറ്റലിൽ പോകണ്ടേ അല്ലേ? ഒരു ദൈവവും കാണത്തില്ല അങ്ങനെ. അവനവൻ്റെ കാര്യം നോക്കിയാൽ അവനവന് കൊള്ളാം, അത്ര ഞാൻ പറയാനുള്ളൂ. ഈ ചുറ്റും കൂടി ഇരിക്കുന്ന ഒരുത്തനും കാണത്തില്ല. നല്ല രീതിയിൽ സെപ്റ്റിക്കായിട്ട് ദേഹം മൊത്തം സെപ്റ്റിക്കായിട്ട് കിടന്നോ ഈ കൈ കടിച്ചാൽ ആരെങ്കിലും കാണുമോ? ദൈവവും കാണത്തില്ല. നേഴ്സുമാരും ഡോക്ടർമാരും കാണും, അത്രേ ഉള്ളൂ. പാമ്പഴയുന്ന പോലെ അങ്ങോട്ട് എഴയുക. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്നവരാണല്ലോ, സമ്മതിക്കണം. ചില ആൾക്കാർ പറയും എനിക്ക് അനുഭവമുണ്ട്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുവേ. ഇതിനകത്തൊന്നും വലിയ കഥയൊന്നും ഉള്ള കാര്യമല്ലെന്ന്. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിച്ച ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ആളുകൾ കൂടിയിട്ട് ഒന്നിച്ച് ചെയ്യുമ്പോഴത്തേക്കും അത് വിശ്വാസത്തിൻ്റെ ഭാഗവും ദൈവാനുഗ്രഹവും അല്ലേ? അതേസമയം ഇങ്ങനെയുള്ളൊരു കാര്യം ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്താലോ, ഈ പാമ്പ് പോലെ ഇഴയുകയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയോ, ഈ അതായത് ഈ മുഷിഞ്ഞ ഷർട്ടൊക്കെ ഇട്ടിട്ട് ചില ആളുകളെ കണ്ടില്ലേ, ചില നമ്മുടെ നഗരപ്രദേശങ്ങളിലൊക്കെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും പ്രോപ്പർട്ടി കാണും, അതൊക്കെ വെച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. ഇവരെ കാണുമ്പോഴത്തേക്കും സാധാരണ ആളുകൾ എന്താ പറയുക, ഇവന് എന്നാ പറയുന്നത്, അയ്യോ അവന് ഭ്രാന്താണ് എന്നല്ലേ പറയത്തുള്ളൂ. അന്ന് പറഞ്ഞ പോലെ പുറത്തുനിന്ന് ആളുകൾ നോക്കുമ്പോഴത്തേക്കും ഇത് ഭ്രാന്തായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളുടെ ചില കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നിങ്ങളൊക്കെ എന്നാ സാധാരണ പറയാറ്? അതായത് പിന്നെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്കെങ്ങാണ്ട് പത്രത്തിൽ കണ്ടായിരുന്നു, മഴ പെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് തവളകളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കണ്ടു കഴിയുമ്പോൾ അയ്യേ ഇവനൊന്നും വേറെ പണിയില്ലെന്ന് ചോദിക്കും. ഏ അത് അവരുടെ കാഴ്ചപ്പാടിൽ അവർക്ക് ഓക്കെ, പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ ഓക്കെ. അതേസമയം നമ്മളിത് എങ്ങും ഇല്ലാതെ ഒരു ജാതിയിലും ഒരു മതത്തിലും ഇല്ലാതെ നമ്മൾ ന്യൂട്രലായിട്ടൊന്ന് നിന്ന് നോക്കി ഈ സകല സാധനങ്ങളും വമ്പൻ കോമഡിയായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. ഇതിങ്ങനെ തുള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ എല്ലാവരും മ്യൂസിക്കും സംഗീതമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നമുക്ക് ഒരു ഉള്ളിൽ നിന്ന് ഇങ്ങനെ തുള്ളിയാൽ കൊള്ളാം തുള്ളാ, ഈ ഡി ജെ പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ചു പൊളിക്കാൻ തോന്നുമല്ലേ എന്ന് പറഞ്ഞാൽ ഇതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഇവരെ ഈ നിലയിലോട്ട്, അതായത് ഈ പാമ്പ് പോലെ ഇഴയുന്നൊക്കെ ഈ ഇതില്ലേ, ആ ഒരു നിലയിലോട്ട് ഇവരെ എത്തിക്കുക സംഭവം ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഈ വ്രതം എന്ന് പറഞ്ഞൊരു പരിപാടി കൊടുക്കും. അപ്പോൾ ഈ വ്രതം നോറ്റ് കൃത്യമായിട്ട് നീ വ്രതം നോറ്റ് കഴിഞ്ഞാൽ നിനക്ക് ഇതുപോലെ നിൻ്റെ ദേഹത്തോട്ട് ഈ നാഗരാജാവ് കയറും, അതായത് ഇതാന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ പറഞ്ഞ് ഓൾറെഡി ഒരു മാസത്തേക്ക് നോയമ്പായിരിക്കും. ആ അത് ചെയ്ത് കഴിയുമ്പോൾ ഇവനോട് ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവൻ അതിനനുസരിച്ച് ഭക്തി നിർഭരമായിട്ട് എന്നാ പറയുന്നത്, വെജിറ്റേറിയനൊക്കെ ഭക്ഷിച്ച് പിന്നെ രാവിലെ വൈകിട്ടും പൂജയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. ഇതെല്ലാം ചെയ്ത് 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 ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഈ പരിപാടി തുടങ്ങും. പരിപാടി തുടങ്ങി കഴിയുമ്പോൾ ഇവന് പ്രത്യേകിച്ച് ഇവൻ്റെ മാനസികമായിട്ട് ഇവനിങ്ങനെ ആവുമെന്ന് ഇവൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ സൗണ്ടും മ്യൂസിക്കും എല്ലാം കൂടെ ഇങ്ങനെ കയറുക. അപ്പോൾ ആരെങ്കിലും ഒന്ന് രണ്ട് പേര് തുള്ളോ, അങ്ങനെ തുള്ളിക്കഴിയുമ്പോൾ ഇവൻ ഓട്ടോമാറ്റിക് ഇവനും ആ ഞാനും അതായി ഞാനും അതായി എന്നിങ്ങനെ തോന്നി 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 ഇവനും അങ്ങോട്ട് തുള്ളാൻ തുടങ്ങും. അങ്ങനെ ഇതങ്ങ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ അങ്ങോട്ട് കിടന്ന് അവൻ പോലും അറിയാതെ പുള്ളി അങ്ങോട്ട് കിടന്നെ ഇഴയുകയോ ഇതുപോലുള്ള പരിപാടികളും എല്ലാം ചെയ്യും. ഇതിൽ കൂടുതൽ എങ്ങനെ പറഞ്ഞു തരുന്നത്, അത് മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പരിപാടി നടക്കുമ്പോഴത്തേക്കും അവിടെ ഒരു ആനയുണ്ടെന്ന് വെച്ചോ, ആന ഇടഞ്ഞ് ഇവനൊക്കെ ഉണ്ടല്ലോ പറന്ന് കളയും. ഈ പാമ്പ് പോലെ ഇഴയുന്ന ആൾക്കാരൊക്കെ പറപ്പിക്കും. അല്ലെങ്കിൽ ഒറിജിനലായിട്ട് അവിടുന്ന് എന്തെങ്കിലും ഒരു കരിമൂർക്കൻ ഇറക്കി വന്നേ, ആ പാമ്പിൻ്റെ നേരെ ഇവർ ഇഴഞ്ഞഴഞ്ഞ് പോകുമെന്നാണ് വിചാരം. ഒന്നുമില്ല, പാമ്പൊന്നും വരത്തില്ല, അത് വേറെ കാര്യം. ഒന്നാമതെ ഒന്നാമത്തെ കാര്യം കറക്റ്റായിട്ടൊരു സെൻസ് ഓർഗൻ പോലും ഇല്ലാത്തൊരു ജീവിയാണ് അത്. അതിന് ചെവി കേൾക്കത്തില്ലെന്ന് പോലും ഇവർക്കറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഏ അപ്പോൾ അങ്ങനെയുള്ളൊരു ജീവിനെ വെച്ചിട്ടാണ് ഇവരേതാണ് നാഗരാജാവ് അതാ ഏതാന്നൊക്കെ പറയുന്നത്. ഇതിന് സത്യം പറയാൻ ലോജിക്കലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ പണ്ട് ഒരുപാട് കാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാവുകളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു സർപ്പം നാഗരാജാവ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഏ അല്ലാതെ വേറെ കഥകളൊന്നുമില്ല. നമ്മൾ ഇതിനെ കൂടുതൽ ലോജിക്കപരമായിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ പുറകിലുള്ള ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ഈ ഹിന്ദു ആചാരത്തിനകത്ത് തന്നെ പല ദൈവങ്ങൾക്കും ഓരോ വാഹനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഗണപതിക്ക് എന്നാ മൂഷിക വാഹനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഗണപതി എന്നാ പറയുക, നമ്മൾ ബൈക്കിൻ്റെ പുറത്ത് കയറി പോകുന്ന പോലെ മൂഷികൻ്റെ പുറത്ത് കയറി ഇരുന്ന് പോവോ? ഇല്ല. എന്ന് പറഞ്ഞ പോലെ മയിലുണ്ട്, കുതിരയുണ്ട്, ആനയുണ്ട്, മറ്റേ പഴുതാരയുണ്ട്, ഒരുപാട് ജീവികളെ പല പല ദൈവങ്ങൾക്ക് വാഹനങ്ങളായിട്ട് ഇങ്ങനെ വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്. അത് അത് ചെയ്തിരിക്കുന്ന എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ ജീവികളെ ഒന്നും നമ്മൾ ആവശ്യമില്ലാതെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ഒരു കാഴ്ചപ്പാടിലാണ് ഈ പൂർവികന്മാർ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എഴുതി വെച്ചത്. അല്ലാതെ കണ്ട് ഉടനെ അതിനെ പിടിച്ചങ്ങോട്ട് ആരാധിക്കുക, അതാണ് ഏറ്റവും വലിയ ഗുണം. പിന്നെ വേറെ കാര്യമുണ്ട്, പൂർവികന്മാർ ചെയ്തു വെച്ച വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ആനയെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒരു ദൈവം തന്നെ ആക്കിയിട്ട് ഗണപതി ഭഗവാൻ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സങ്കല്പം ഉണ്ടാക്കി. എന്നിട്ട് ആ ഗണപതിൻ്റെ പുറത്താണ് ഇവന്മാർ കയറി നടക്കുന്നത്. അതായത് ദൈവം എന്ന് പറയുന്ന സംഭവം ഇവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന എന്താ, ഗണപതിനെയാണ് ഇവർ ഈ ചങ്ങലക്കിട്ട് അടിച്ച് വഴിപ്പിച്ചിട്ട് അതിൻ്റെ മണ്ട കയറിയിട്ട് നടക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പൂർവികരെന്ത് പറഞ്ഞു വെച്ചു, ഇവന്മാരെന്ത് കാണിക്കുന്നത്. വന്ന് വന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ദുരാചാരം എന്ന് പറഞ്ഞ സാധനം അങ്ങോട്ട് കൂടി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കാണ് ഒരു കണക്കിന് നന്നായി കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ ഇങ്ങനെ കണ്ട് കണ്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇതിനൊക്കെ മനസ്സിലാക്കാനായിട്ടും ഇതൊക്കെ എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്കിങ്ങനെ ചിന്താഗതി വന്നതിന് ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനായിട്ടുള്ളത് കോവിഡിനോടാണ്. കോവിഡ് വന്ന സമയത്ത് ഒരു ക്രിസ്ത്യൻ പള്ളികളില്ലായിരുന്നു, ഒരു മുസ്ലിം പള്ളികളില്ലായിരുന്നു, ഒരു ക്ഷേത്രങ്ങളില്ലായിരുന്നു, ഇതുപോലുള്ള ഒരു ആചാരങ്ങളില്ലായിരുന്നു, ഒരു മാങ്ങാത്തൊലിയില്ലായിരുന്നു. എല്ലാവരും അടങ്ങി കുത്തി വീട്ടിൽ വരുന്നു. ആർക്കും ദൈവങ്ങളെ കാണാനും പോകണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു, ഇത് പൂജയും വേണ്ടായിരുന്നു, വഴിപാടും വേണ്ടായിരുന്നു, കുമ്പസാരവും വേണ്ടായിരുന്നു, ഒരു സാധനവും വേണ്ടായിരുന്നു. കോവിഡ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തേണ്ടാ ദൈവങ്ങളെല്ലാം കൂടെ വീണ്ടും ചാടി പറഞ്ഞു ദേ ആനപ്പുറത്ത് കയറാൻ തുടങ്ങി, ചെണ്ടമേളായി, ഉത്സവങ്ങൾ ആഘോഷങ്ങളൊക്കെ നടന്നോട്ടെ, അത് അതിനൊന്നും ഞാൻ എതിർക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഉത്സവങ്ങളുടെ ആഘോഷങ്ങളുടെ പുറകിൽ ഒരു വിപണന കൂടെ ഉണ്ടല്ലോ. അതായത് ഉത്സവങ്ങൾ വന്നു കഴിയുമ്പോൾ ഒരുപാട് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും, കുറേ പേർക്ക് തൊഴിൽ കിട്ടും, പിന്നെ അതും വേണമല്ലോ, നമുക്കൊരു എൻജോയ്മെൻറ്റ് വേണമല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഉപദ്രവിക്കാതെ ഇതുപോലുള്ള ദുരാചാരങ്ങൾ മാറ്റിയിട്ട് എത്രയോ കലാകാരന്മാർക്ക് അവരുടെ കല അവതരിപ്പിക്കാനായിട്ടൊക്കെ അവസരം കിട്ടുന്നതാണ് ഈ ഉത്സവങ്ങൾ വഴിയൊക്കെ. അതൊക്കെ വേണ്ടതാണ്. പക്ഷേ ഈ ദുരാചാരം എന്ന് പറഞ്ഞ സംഭവം മാറ്റി നിർത്തണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. വേറൊരെണ്ണം കൂടെ കാണിക്കാം. ഇതേ ഇതാ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കാണിക്കുന്നത് കണ്ടോ? ഇതൊക്കെ ദുരാചാരമല്ലേ? ഒരു ജീവിനെ ഇങ്ങനെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഒറ്റ ഇതിന് കഴുത്തറുത്ത് കൊല്ലുവോ അല്ലെങ്കിൽ തലക്കെട്ടടിച്ച് കൊല്ലുവോ എന്നിട്ട് പക്ഷി എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ ഇത് കണ്ടോ, ഒരു ജീവിനെ ഇട്ട് ഈ കാണിക്കുന്ന കാട്ടായം കണ്ടോ? ഇതൊക്കെ ശരിയായ നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ? എത്ര പേരാ കാണിക്കുന്നത് ഭയങ്കര ഭക്തി നിർഭരമായിട്ട് നിന്നിട്ട് അതിനെ കടിച്ച് കീറിയിട്ട് അപ്പോൾ പറയും, അയ്യോ അതെങ്ങനെ ഇയാൾ നോർമലായിട്ട് നിൽക്കുമ്പോൾ അയാൾ അങ്ങനെ കാണിക്കത്തില്ലല്ലോ, ഇയാൾ ഈ വേഷം കെട്ടി തുള്ളി ആടി കഴിയുമ്പോഴത്തേക്കാണ് ഇത് കാണിക്കുന്നത്, എന്തോ ഒരു ദൈവികത അയാളുടെ ഉള്ളിലുണ്ട്, അതുകൊണ്ടാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നില്ലേ? അങ്ങനെയൊന്നുമില്ല. കൂട്ടത്തിൽ നിന്ന് കയ്യും കൂടെ അടിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞത് ഇത് ഈ പറഞ്ഞ പോലെ ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരു മനുഷ്യനാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അയാളോട് പറഞ്ഞ അയാളെ വട്ടം കൂടിയിട്ട് ഇങ്ങനെ കൈയിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ അയാൾ ഇതിനപ്പുറത്തെ പരിപാടിയൊക്കെ കാണിക്കും, മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ എന്ന് പറഞ്ഞ പോലെ ഇവർ എന്ന് പറഞ്ഞാൽ ഇത് ധൈര്യത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ആൾക്കാരുടെ കൈയടി കിട്ടാനായിട്ടോ ഇങ്ങനെ ഒത്തിരി ഇതുപോലെ പച്ചയ്ക്ക് തിന്നുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നേ. ഇതൊക്കെ ആ കുടലൊക്കെ, ആ കോഴിയുടെ കുടലൊക്കെ എന്നെ വൃത്തികേട് കാണിക്കുന്നത്. ഇതാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി സാർ. ഈ എത്രയോ നല്ല കലകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ എവിടുന്ന് വന്ന് എങ്ങനെ വന്ന് എനിക്കറിയാൻ മേല. ഈ ആനയുടെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും പലരും പറയുന്ന കാര്യം ഞാനത് നൂറ് വീഡിയോയിൽ പറഞ്ഞാണ്ട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ ആനയെ നിങ്ങൾ കൊന്നു തിന്നുന്നെങ്കിൽ തിന്നോ, നിയമം നമ്മുടെ ഇന്ത്യൻ നിയമം അനുവദിക്കുന്നെങ്കിൽ ഒറ്റയടിക്ക് കൊന്നു തിന്നോ, ഇതിനകത്ത് യാതൊരു പ്രശ്നമില്ല, ഭക്ഷണത്തിന് വേണ്ടി അയക്കോ. പക്ഷേ ഇതിനെ ഇട്ട് ഈ ഉപദ്രവിക്കുന്നത് ശരിയല്ലെന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങളോടാണെന്ന് പറഞ്ഞാൽ ഒരാൾ വന്ന് ചോദിക്കുക, നിന്നെ ഒറ്റയടിക്ക് കൊല്ലണോ അതോ നിന്നെ ഓരോ ദിവസം നിൻ്റെ കൈയും കാലും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ മുറിച്ചിട്ട് മുളകൊക്കെ തേച്ച് അല്ല നഖങ്ങളൊക്കെ ഊരിപ്പിഴുത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊല്ലണോ അതോ നിന്നെ ഒറ്റയടിക്ക് കൊല്ലണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? ഒറ്റയടിക്ക് കൊന്നേക്കാം, അതവിടെ പ്രശ്നം തീരുമല്ലോ എന്നായിരിക്കുമല്ലേ? അല്ലാതെ കൊണ്ട് അത് വേണ്ട എങ്ങനെ ഇങ്ങനെ എന്നെ കുറേശ്ശെ കുറേശ്ശെ കൊന്നോന്ന് ആരെങ്കിലും പറയുമോ? ഒരിക്കലും ഇല്ല. അതാ ഞാൻ പറഞ്ഞ ഈ ആനയുടെ കാര്യത്തിൽ അതാണ് ഈ ലോജിക്ക് പരമായിട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാന്നുള്ളൂ. ഉപദ്രവിക്കുന്ന എന്നത്തിനാ? കൊന്നോ, കൊന്ന് തിന്ന് നാശം പിടിക്കാനായിട്ട്, അല്ലാതെ ഇപ്പം എന്നാ പറയാനാ.